ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് നല്ല കറുമുറാന്ന് കഴിക്കാൻ പറ്റുന്ന നല്ല ക്രിസ്പിയായ വെണ്ടയ്ക്ക ഫ്രൈ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. കൊണ്ടാട്ടമൊക്കെ കഴിക്കുന്നത് പോലെ ചോറിനൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ പന്ത്രണ്ട് വെണ്ടയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലൊന്ന് നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. നടുമുറിച്ച് ഇതുപോലെ നീളത്തിലാക്കി എടുത്താൽ മതി. വലിയ വെണ്ടയ്ക്കൊക്കെ ആണെങ്കിൽ നാലാക്കിയിട്ടൊന്ന് പിളർത്തിയതിന് ശേഷം മുറിച്ചെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ നീളത്തിലൊന്ന് മുറിച്ചെടുക്കാം. ഇതിലേക്ക് നാല് പച്ചമുളക് ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെണ്ടയ്ക്കയുടെ അതേ ഷേപ്പിൽ തന്നെ നീളത്തിലൊന്ന് പൊളിച്ചതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും അര ടേബിൾ സ്പൂൺ റവയും ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. റവ ചേർക്കുമ്പോൾ നല്ല ക്രിസ്പിയായി തന്നെ കിട്ടും. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. വെണ്ടയ്ക്കയുടെ കൊഴുപ്പൊക്കെ ഒന്ന് കുറയുന്നതിന് വേണ്ടി ഒന്നര ടേബിൾ സ്പൂൺ മോരാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മോരില്ലെങ്കിൽ നാരങ്ങ നീര് ചേർത്ത് കൊടുത്താലും മതി. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് കുറച്ചായി വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. വെള്ളം കൂടിപ്പോയരുത്, ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക. അതിനാണ് കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുക്കാൻ പറയുന്നത്. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിവിടെ കാശ്മീരി മുളക് പൊടി എടുത്തത് കൊണ്ട് ഒരുപാട് എരിവൊന്നും ഉണ്ടാവില്ല. ഈ ഒരു പാകത്തിന് കിട്ടിയാൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ചൂടാക്കിയിട്ടുള്ളത്. അതിലേക്ക് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. കൂടുതൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട ഉടനെ തന്നെ ഇളക്കരുത്. ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം ഒന്നിങ്ങനെ ഇളക്കി തിരിച്ചു മറിച്ചു ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒരുപാട് കുറച്ച് വെക്കേണ്ട, മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. കുറച്ച് കുറച്ചായി ഇട്ട് കൊടുത്ത് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. മീതയ്ക്ക് മീതെ ഇട്ട് കൊടുത്താൽ നന്നായി മൊരിഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇതുപോലെ മൊരിഞ്ഞതിന് ശേഷം നമുക്കിതൊരു അരിപ്പ കയ്യിലേക്ക് മാറ്റാം. ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കിയാൽ വെണ്ടയ്ക്ക് ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോവും. അത്രയ്ക്കും ടേസ്റ്റാണ്. നല്ല മൊരിഞ്ഞിട്ട് തന്നെയാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. മുഴുവനും നമുക്ക് ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. കുറച്ച് കുറച്ചായി ഇട്ട് കൊടുത്ത് തിരിച്ചു മറിച്ചു വിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തുവിടാൻ വളരെ നല്ലതാണ്. വെണ്ടയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിലും ഇതിന്റെ ഒരു കൊഴുപ്പ് കാരണം നമുക്കിത് കഴിക്കാനൊരു മടി തോന്നും. ഇതുപോലെയൊക്കെ തയ്യാറാക്കിയാൽ നമുക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും, ഒരു സംശയവുമില്ല. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank you.